Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട രണ്ടായിരത്തി ഇരുപത് ഒരു എക്സ്പ്രസ് ആട്ടോ, single owner, V X I plus. ഓട്ടം ഞാൻ കാണിച്ചു തരാം, ഓട്ടം പറഞ്ഞുതരാം. അതിന് മീറ്ററിൽ ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, വണ്ടി വണ്ടി പുതിയ വണ്ടി തന്നെയാണ്. ടയറൊക്കെ പുതിയ തന്നെയാണ്, നല്ല പുതിയ ടയറൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതല്ലേ. കുറേ ആൾ ചോദിക്കലുണ്ട് എക്സ്പ്രസ് എക്സ്പ്രസ്, അതാണ് ഈ എക്സ്പ്രസ് കേട്ടോ. എക്സ്പ്രസ് വേണ്ടിയത് ഓക്കെ വിളി. ഓടിമ്മൽ പരിക്കൊന്നുമില്ല കേട്ടോ. ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല എന്നാണ് പറഞ്ഞത്, വെച്ചിട്ടില്ല. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. എല്ലാ ടയറും ഒരേ മാതിരി തന്നെയാണ്. ഒറിജിനൽ കേപ്പത്ത് കേൽപ്പത്തിലെ റേസറാണ്. പിന്നെ ഈ ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഈ ഗ്ലാസ് മേലെ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, ഇത് ഒറിജിനൽ സ്റ്റിക്കർ കമ്പനി ഇറങ്ങുമ്പോൾ അടിച്ചു വിടുന്നത് തന്നെയാണ്. ഓക്കെ, ഒറിജിനൽ തന്നെയാണ്. ആയിക്കോട്ടെ, ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ഇഞ്ചർ റൂം പറഞ്ഞാൽ പുതിയ വണ്ടീൻ്റെ ഇഞ്ചർ റൂം. അത് എ ബി എസ് ഒക്കെ ഇല്ല കേട്ടോ. എ ബി എസ് ഇതാ, എ ബി എസ് ഉണ്ട്. തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്. ഏഹ് പുതിയ വണ്ടി തന്നെയാണ് കേട്ടോ. ഇഞ്ചിനൊക്കെ അടിയുള്ള ഇഞ്ചിനൊന്നും ഒരു വലിയ പരിക്കൊന്നുമില്ല. ഇത് ബോണറ്റൊക്കെ ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്, കമ്പനി ഇറങ്ങുമ്പോൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇന്റീരിയൽ നോക്കി കേട്ടോ. ഡോറൊക്കെ അടിപൊളി, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ. ഏ കിലോമീറ്റർ തട്ടോ ഇതാണ് ഓടിയത്, ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ കേട്ടോ. ഓക്കെ, നല്ല സി ഡി ഒക്കെ ഉണ്ട് വണ്ടിയിൽ കേട്ടോ. ഒക്കെ കാണിച്ചു തരാം. ഉണ്ടോ ഉള്ളൊക്കെ പുതിയ വണ്ടി തന്നെ, പുതിയ വണ്ടി, ഒരു മാറ്റമില്ല കേട്ടോ. ഒരു പണി ഏൽപ്പിച്ചണ്ട. പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ നല്ലൊരു പുറത്തെ വണ്ടി. സെറ്റ്, നല്ല സെറ്റ് ഉണ്ട്. ഓക്കെ, ജാക്കിയൊക്കെ സ്പാൻഡർ ലിവർ ടയറൊക്കെ പുതിയ ടയർ കേട്ടോ. ഏ സർവീസ് ബുക്കൊക്കെ കയ്യിലുണ്ട് കേട്ടോ. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപതാണ്. ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ. രണ്ട ഫസ്റ്റ് ഓണർ. രണ്ടായിരത്തി ഇരുപത് മോഡൽ. പാർട്ടി ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി പത്തായിരം. ഓക്കെ ഓക്കെ, ആവശ്യത്തിന്റെ വിളിച്ചു വേണ്ടിയിട്ട് വണ്ടി ഫുള്ള് കണ്ടിട്ട്.